Vazhakkad C H ഹൈസ്കൂളിൽ നവീകരിച്ച സയൻസ് I T ലാബുകളുടെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. വാഴക്കാടിന്റെയും പരിസര പ്രദേശങ്ങളിലെയും ആദ്യത്തെ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമായ സി എച്ച് മുഹമ്മദ് കോയ മെമ്മോറിയൽ ഹൈസ്കൂളിലെ നവീകരിച്ച കമ്പ്യൂട്ടർ ആൻഡ് I T ലാബുകളുടെ ഉദ്ഘാടന കർമ്മം പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. നിർമ്മിത ബുദ്ധിയുടെ ആധുനിക കാലഘട്ടത്തിൽ വിദ്യാഭ്യാസത്തോടൊപ്പം ധാർമ്മിക മൂല്യങ്ങളുടെ പ്രാധാന്യവും വളരെ വലുതാണെന്നും അത്തരത്തിലുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ സി എച്ച് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
പഠിക്കുക, വീണ്ടും പഠിക്കുക എന്ന വിദ്യാർത്ഥി സമൂഹത്തെ ഉദ്ഘോഷിച്ച് ഒരേ ഒരു രാഷ്ട്രീയ നേതാവിന് ആയിരുന്നു സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള ഈ സ്കൂൾ എന്നും പേരിലും ഗരിമയിലും ഉയർന്നു നിൽക്കുന്ന സ്ഥാപനമാണെന്നുള്ളതാണ്. അഭിമാനകരമായ നിരവധി നേട്ടങ്ങൾ കൈവരിക്കുവാനും ഈ നാടിൻ്റെ വളർച്ചക്കും പുരോഗതിക്കുമൊക്കെ സഞ്ചരിക്കുവാനും ഈ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മനുഷ്യനെ സൽഗുണ സമ്പന്നനാക്കി തീർക്കുന്നത് വിദ്യാഭ്യാസമാണെന്നുള്ളതാണ്. ആ അറിവ് ഗുണവൈജ്ഞാനിക രംഗത്ത് ഇന്ന് നിങ്ങൾക്ക്.
ചടങ്ങിൽ മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി doctor M K Muneer M L A മുഖ്യാതിഥിയായി പങ്കെടുത്തു. കുട്ടികളുമായി സംവദിച്ചു.
പക്ഷേ ഈ ക്യാമ്പസ് എനിക്ക് ഉറപ്പുണ്ട്, ഇത് സ്നേഹത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, നന്മയുടെ, സാംസ്കാരിക ഔന്നിത്യത്തിൻ്റെ ഒരു ക്യാമ്പസായി നിലനിൽക്കും എന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അതിൻ്റെ ഒരു അച്ചടക്കം ഈ കുട്ടികളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നുകൂടി അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെ അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക.
ഹൈസ്കൂൾ എൽ പി സെക്ഷനുകളിലായി സംഘടിപ്പിച്ച പാചകറാണി ഫുഡ് ഫെസ്റ്റിവൽ Kondotty നിയോജക മണ്ഡലം M L A T V Ibrahim ഉദ്ഘാടനം ചെയ്തു. P T A president Jafar അധ്യക്ഷത വഹിച്ചു. School manager K V Muhammad സമ്മാനദാനം നിർവഹിച്ചു. രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമായി നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി വി സക്കറിയ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ Abdul Ali master, Jaisal Elamaram, Rajagopalan master, Latheef C K, Panakkal Kunhimuhammed, managing committee അംഗങ്ങളായ ബേബി കെ വി, അബ്ദുറഹ്മാൻ, ബാപ്പു ഹാജി മുതുപ്പറമ്പ്, അബ്ദുൽ ഗഫൂർ ദാരിമി മുണ്ടക്കുളം മുതലായവർ സംബന്ധിച്ചു. East Live, Vazhakkad.